2018 പ്രളയം മുതൽ ഇങ്ങോട്ട് പ്രതിപക്ഷം ബഹിഷ്കരിക്കാത്ത എന്തെങ്കിലും ഉണ്ടായിട്ടുണ്ടോ? 2018 രമേശ് ചെന്നിത്തല എന്ന അന്നത്തെ പ്രതിപക്ഷ നേതാവിനെ കൂട്ടിയിട്ടാണ് ആദ്യ ഹെലികോപ്റ്റർ യാത്ര. അന്ന് കുഴപ്പമുണ്ടായിരുന്നില്ല. തുടർന്ന് കേരളത്തിലെ സാലറി ചലഞ്ചിനെ ബഹിഷ്കരിച്ചു. പിന്നീട് നടന്ന ലോക kerala സഭയെ ബഹിഷ്കരിച്ചു, കേരളീയത്തെ ബഹിഷ്കരിച്ചു. ബഹിഷ്കരിച്ച് ബഹിഷ്കരിച്ച് പ്രതിപക്ഷം ബഹിഷ്കരണ പക്ഷമായി മാറുമോ എന്നുള്ളതാണ് ഞങ്ങളുടെ പേടി. അതുകൊണ്ട് ബഹിഷ്കരിക്കുന്നത് ജനാധിപത്യത്തിന്റെ അവകാശമാണ്. പക്ഷെ അതിൽ കുറച്ചുകൂടി സമചിത്തതയോടുകൂടി
ഗണേഷ് കുമാറിന്റെ വിഷയമാണ് പ്രതിപക്ഷം പറയുന്നത്. ഉമ്മൻചാണ്ടിക്കെതിരെ ഗൂഢാലോചന നടത്തിയ ആളാണ് തുടങ്ങിയ.
പറഞ്ഞ് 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 എന്തിനേയും എതിർക്കുക എന്ന നിലവാരത്തിലേക്ക് കേരളത്തിലെ പ്രതിപക്ഷം പോയി. പ്രതിപക്ഷത്തിന് പ്രതിപക്ഷത്തിന്റെ നിലപാടെടുക്കാം. 29 സത്യപ്രതിജ്ഞയ്ക്ക് മാറ്റമൊന്നും ഉണ്ടാകില്ല.
ബഹിഷ്കരണങ്ങളെ ഗൗനിക്കുന്നില്ല.
അങ്ങനെയില്ല. ജനാധിപത്യത്തിൽ എതിർ ശബ്ദങ്ങളെ തീർച്ചയായിട്ടും ജനാധിപത്യം പ്രതിപക്ഷത്തിന്റെ കൂടി അഭിപ്രായങ്ങൾ കേൾക്കാൻ കഴിയുന്ന, പിന്നെ ONV പറഞ്ഞതുപോലെ സഹജാതർ തന്മൊഴി സംഗീതമാകുന്ന കാലത്തിന് വേണ്ടി നിലകൊള്ളുന്ന ഒരു പക്ഷത്തിന് എതിർപക്ഷത്തിന്റെ അഭിപ്രായം ഗവനിക്കില്ല എന്ന് പറയാനേ കഴിയില്ല. ഗവനിക്കുന്നു, എപ്പോഴും എപ്പോഴും ഗവനിക്കുന്നു. അതാണ് അവസാനത്തെ പോയിന്റിൽ പോലും മുഖ്യമന്ത്രി പറഞ്ഞത്. ഇനിയും നമുക്ക് കൂട്ടായി ചിന്തിക്കാൻ കേരളത്തിന് വേണ്ടി അവകാശമുണ്ട്. പ്രതിപക്ഷത്തിന്റെ എല്ലാ അഭിപ്രായങ്ങളെയും ഗവനിക്കുന്നു. പ്രതിപക്ഷം പറയേണ്ടത് തന്നെയാണോ പറയുന്നത് എന്നൊരു ആത്മപരിശോധന നടത്തുന്നത് നന്നായിരിക്കുമെന്നാണ് തോന്നുന്നത്.
BJPയുടെ സ്നേഹയാത്ര എങ്ങനെയാണ് കാണുന്നത്?
യാത്രകൾ kerala ത്തെ BJP അല്ലാതെ സ്നേഹിക്കുന്നുണ്ടെങ്കിൽ കേരളത്തിന് തരാനുള്ള പണം അങ്ങ് കൊടുത്തിട്ടങ്ങ് സ്നേഹിച്ചു തുടങ്ങുകയായിരിക്കും നല്ലത്. സ്നേഹമൊക്കെ നല്ലതാണ്, പക്ഷേ പണം അങ്ങ് കൊടുത്ത് സ്നേഹിക്കുകയായിരിക്കും നല്ലത്.